നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതു പല്ലവി അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പൊ രാത്രിയായി. രാത്രിയായി കഴിഞ്ഞിട്ട് പല്ലവി എവിടെയെന്ന് കണ്ടെത്താനായിട്ട് സേതുവിന് പറ്റിയില്ല. പല്ലവി പല്ലവി എന്ന് വിളിച്ചോണ്ട് അയാളോട് നടക്കുക. എങ്ങനെ പല്ലവി വിളി കേൾക്കാനാ? പല്ലവിക്ക് ബോധമില്ലല്ലോ. പല്ലവിയെ ബോധം കെടുത്തിട്ടേക്കുമല്ലേ ഇന്ദ്രന്. ആ സമയത്ത് സേതുവിന്റെ മുഖത്തേക്ക് ഒരു ലൈറ്റിന്റെ വെട്ടം വന്ന് വീണു. സേതു ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. പിന്നീട് സേതു ആരടാന്ന് ചോദിച്ചാൽ അതിന്റെ പിന്നാലെ ഓടുവാണ്. അങ്ങനെ കുറെ ദൂരം ഓടിക്കഴിഞ്ഞപ്പോഴത്തേനും സേതു പെട്ടെന്ന് ഒരു മരത്തിൽ അങ്ങോട്ട് ഇടിച്ച് അവിടെ വീഴുവാണ്. ആ ഒറ്റ ഇടിയിൽ സേതുവിന്റെ ബോധം വീണു, അല്ല ബോധം പോയി. അപ്പോഴേക്കും ആ മുമ്പേ ലൈറ്റുമായിട്ട് പോയ ആൾ വന്ന് തിരിഞ്ഞു വന്ന് നോക്കി. നോക്കിയിട്ട് അയാൾ അങ്ങോട്ടേക്ക് പോയി. സേതു അവിടെ ബോധം കെട്ട് കിടക്കുവാണ്. ആ സമയത്ത് പല്ലവി ഇങ്ങനെ ഒരു ഉറക്കത്തിൽ നിന്നാണ് എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്കൊന്നും മനസ്സിലായില്ല. ചുറ്റും കുറെ തീ ഇങ്ങനെ കൂട്ടിയിട്ട് കത്തിച്ചിരിക്കുന്നു. അതിന്റെ അപ്പുറയായിട്ട് ഇന്ദ്രൻ ഇരിക്കുന്നു. പെട്ടെന്നാണ് പല്ലവിക്ക് ആ ബോധം ഉണ്ടായത്, തന്നെ ഇവൻ കടത്തിക്കൊണ്ട് വന്നാന്നുള്ള കാര്യം. പല്ലവി പതുക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റ് ഇന്ദ്രന്റെ അടുത്തേക്ക് നിന്നു. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, എന്താടി നീ എന്താടി നോക്കുന്നേ? നീ രക്ഷപ്പെട്ടോടാനുള്ള ശ്രമമായിരിക്കില്ലേ? പക്ഷെ നിനക്ക് തെറ്റി മോളെ, നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടോടാൻ പറ്റില്ല. പല്ലവി പറഞ്ഞു, സത്യം പറയടാ, എന്റെ സേതുവേട്ടൻ എന്തിയേ? എന്റെ സേതുവേട്ടൻ എന്ത് സംഭവിച്ചു? പല്ലവിക്ക് അറിയില്ലല്ലോ. പല്ലവിയെ ബോധം കെടുത്തി കഴിഞ്ഞ് പല്ലവി വിചാരിച്ചു ഇനി സേതുവേട്ടനെ എന്തേലും ചെയ്തിട്ടാണോ അവൻ തന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇന്ദ്രൻ പറഞ്ഞു, ഹും സേതു, നിന്റെ സേതു ഉണ്ടല്ലോ, അവനെ ഞാൻ അങ്ങോട്ട് തീർത്തടി. ഏ തീർത്തെന്നോ? അവനെ ഞാൻ വെടിവെച്ച് കൊന്ന് അവനെ ഞാൻ കൊക്കയിലെറിഞ്ഞു. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, എടാ ദുഷ്ട, നിന്നെ ഞാൻ വെറുതെ വിട വിടില്ലടി വിടില്ലടാ. നീ എന്ത് ചെയ്യാൻ പോവാ? നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലടി, നീ വെറും പെണ്ണാ. നീ എനിക്കിനി എന്റെ അടിമയാണ്, അറിയാലോ. നിന്നെ ഞാൻ സ്വന്തമാക്കും. അങ്ങനെ നിന്നെ സുഖിച്ച് ജീവിക്കാൻ സമ്മതിക്കും നിനക്ക് തോന്നുന്നുണ്ടായിരുന്നോ? അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, നിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ലടാ. നടക്കൂടി, എന്റെ ആഗ്രഹം നടക്കുക തന്നെ ചെയ്യും. നിനക്ക് എന്നെ കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ. നിന്നെ സ്വന്തമാക്കൂടി ഞാൻ, അതിന് വേണ്ടിയിട്ടാ, അറിയാവോ ഞാൻ ഇത്രയും പണിപ്പെട്ട് ഇങ്ങോട്ടേക്ക് വന്നതുപോലും. നിനക്കിനി നിന്റെ സേതുവേട്ടനെ കാണാൻ പറ്റില്ല. സേതുവേട്ടാന്ന് പറഞ്ഞ് പല്ലവി വിളിക്കുകയാണ്. പിന്നെ അവളുടെ ഒരു സേതുവേട്ടൻ അവിടെ കിടന്ന് അലറി വിളിക്കടി, അവൻ ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല. വെറും തോന്നല് മാത്രാ. നീ ഇനി ഇവിടെ എത്ര കിടന്ന് അലറി വിളിച്ച് കരഞ്ഞാലും മരിച്ചുപോയ അവൻ തിരികെ വരുവോ? അത് കേട്ടപ്പോ പല്ലവിക്ക് ടെൻഷനായി. ഇവൻ ചിലപ്പോ അതും ചെയ്യും അതിനപ്പുറം ചെയ്യും. തന്റെ സേതുവേട്ടനെ കൊന്നോ? അങ്ങനെയാണെങ്കിൽ ഇവനെ വെറുതെ വിടാൻ പാടില്ല. ആ സമയം അർദ്ധരാത്രിയാ. പല്ലവിക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റുമോ? പിന്നീട് പല്ലവി അവിടെ പോയിരിക്കുവാണ്. കാരണം ഇപ്പൊ ഇന്ദ്രനെ നേരിടുന്ന ബുദ്ധിയല്ലെന്ന് പല്ലവിക്ക് തോന്നി. ഇന്ദ്രനാണെങ്കിലോ ആ തോക്കും കൈ പിടിച്ച് ഇങ്ങനെ അവിടെ ഇരിക്കുവാണ് പല്ലവിയെ തന്നെ നോക്കിക്കൊണ്ട്. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോ ആ ശ്രീഹരി എന്ത് ചെയ്യുവാണ്, കൈതവനത്തിലേക്ക് മീറ്റിങ്ങിനായിട്ട് വരുവാണ്. വരുന്ന വഴിക്ക് സേതുവിനെ ഫോൺ ചെയ്യുക. ഇതെന്താ സേതുവിടെ ഫോൺ എടുക്കാത്തെ? ആ സമയം സേതു ഒരു മരത്തിന്റെ ചോട്ടില് ബോധം കെട്ട് കിടന്നുറങ്ങുക. ബോധം കെട്ടെന്ന് പറഞ്ഞാൽ ആ ഒറ്റ ഇടി തന്നെ സേതുവിന്റെ ബോധം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് ഉറങ്ങുവാണ്. ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേന് സേതു പതുക്കെ കണ്ണു തുറന്നു. കണ്ണു തുറന്ന് ചുറ്റി നോക്കി മൊത്തം വെട്ടം. അപ്പോഴാണ് സേതുവിന് ഓർമ്മ വന്നേ, പല്ലവി. പല്ലവി അന്വേഷിച്ച് താൻ ഇറങ്ങിയപ്പോ തനിക്ക് സംഭവിച്ചാണല്ലോ. പെട്ടെന്ന് പല്ലവിന്നും വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് അതിലൂടെയൊക്കെ തപ്പി നടക്കുന്ന സമയത്ത് സേതുവിന്റെ ഫോണ് വീണ്ടും റിങ് ചെയ്തു. നോക്കിക്കഴിഞ്ഞപ്പോ ശ്രീഹരിയാ. അല്ല സേതുവേട്ടൻ ഇത് എവിടെയായിരുന്നു? ഞാൻ എത്ര സമയമായി വിളിക്കുന്നേ? അല്ല ട്രക്കിങ് കഴിഞ്ഞ് ഇന്നലെ എപ്പോഴാ വന്നേ? ഒന്നും വിളിച്ചത് പോലും ഇല്ലല്ലോ. അതോ ക്ഷീണമായിട്ട് കിടന്നുറങ്ങിപ്പോയോ? അപ്പോഴേക്കും സേതു പറഞ്ഞു, എടാ ശ്രീഹരി ഒരു പ്രശ്നമുണ്ട്. ഋതു എന്നാ പല്ലവിയെ കാണുന്നില്ല. ഏ പല്ലവിയെ കാണുന്നില്ലെന്നോ? അതെ, ഇന്നലെ മുതൽ പല്ലവിയെ കാണുന്നില്ല. ഞങ്ങൾ കാട്ടി വെച്ച് അവളെ കാണാതെ പോയി. കാണാതെ പോയെന്നോ? സേതുവേട്ടൻ എന്തൊക്കെയാ പറയണേ? അതേടാ, ബാക്കി കാര്യങ്ങളൊക്കെ നീ ഇങ്ങോട്ടേക്ക് വരും പറയാ എന്ന് പറയണ. ആ സമയം ശ്രീഹരി ഒരു കാറിനായിരുന്നു പോയത്. അപ്പോഴേക്കും ഡ്രൈവറോട് പറഞ്ഞു, കാർ തിരിച്ചുവിട്. അതെന്താ സാർ? കൈതവനത്തിന് അങ്ങോട്ടേക്ക് കാർ തിരിച്ചുവിട്. അല്ല സാർ, അങ്ങോട്ടേക്ക് കാറ് കയറി പോയില്ല, പോകുന്നിടത്തോളം വരെ പോയാൽ മതി, അവിടെ കൊണ്ട് നിർത്തിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീഹരി തിരിച്ച് നേരെ കൈതവനത്തിലേക്ക് വരുവാണ്. ആ സമയത്ത് സേതുവിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സേതു വല്ലാത്തൊരു വീർപ്പുമുട്ടലോടെ ഇരിക്കുക. ഇനി എവിടെ പോയി അന്വേഷിക്കും പല്ലവീനെ? ഒരെത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് പല്ലവി ഇങ്ങനെ വല്ലാതെ വിഷമിച്ച് ഇരിക്കുവാണ്. അപ്പൊ പല്ലവിയോട് ഇന്ദ്രൻ ചോദിച്ചു, എന്താ പല്ലവി നിനക്ക് ഉറക്കം വരുന്നില്ലേ? നീ ഉറങ്ങിക്കോ. ഉം എടാ നീ എന്നെ ഉറക്കാൻ നോക്കണ്ട, ഉറക്കാൻ നോക്കി ഞാൻ ഉറങ്ങാൻ പോകുന്നില്ല. ഉറങ്ങണ്ട, നീ ഉറങ്ങാതിരുന്നോ. എടാ നിനക്കെന്നെ എത്ര സമയം ഇവിടെ പിടിച്ചു വെക്കാൻ പറ്റും? എത്ര സമയം നിനക്ക് എനിക്ക് കാവലിരിക്കാൻ വേണ്ടി പറ്റും? നമുക്ക് കാണാടി എത്ര സമയം കാത്തിരിക്കാൻ പറ്റുമെന്ന്. നീ അവിടെ വെയിറ്റ് ചെയ്യുക. നിന്നെ ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. എടി ഇപ്പൊ കണ്ടില്ലേ, ഇനിയിപ്പൊ ആരെങ്കിലും വന്നാൽ പോലും ഒരു ദിവസം എൻ്റെ കൂടെ കഴിഞ്ഞ പെണ്ണാ നീ. ആ നിനക്ക് മനസ്സിലായില്ലേ? അതേടാ, ഒരു ദിവസം നിന്റെ കൂടെ കഴിഞ്ഞ പെണ്ണാ ഞാൻ. പക്ഷേങ്കില് ഞാനും നീ എന്തായിരുന്നു എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ കൂടെ കഴിഞ്ഞതിന് പല അർത്ഥമുണ്ട്. നീ എന്നെ ബോധം കെടുത്തി ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയതല്ലേ. എന്റെ ശരീരത്തെ തൊടാൻ പോലും നിനക്ക് പറ്റിയിട്ടില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഇല്ലടി നിന്റെ ശരീരത്തെ ഞാൻ തൊട്ടിട്ടില്ല. അതേടാ, നീ ഇപ്പം എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും എന്റെ ഭർത്താവായ സേതുവേട്ടൻ അത് വിശ്വസിക്കാൻ പോകുന്നില്ല. പിന്നെ അങ്ങനെ നീ എന്റെ ശരീരത്തെ തൊട്ടിരുന്നെങ്കിലോ ഒന്നെങ്കിൽ നീയോ അല്ലെങ്കിൽ ഞാനോ നമ്മളിൽ ആരെങ്കിലും ഒരാളെ കാണുണ്ടായിരുന്നുള്ളൂ, രണ്ടുപേര് കാണത്തില്ലായിരുന്നു. നിനക്ക് ഈ പല്ലവിയെ അറിയത്തില്ലാത്തോണ്ടാ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, പല്ലവി എനിക്ക് നിന്നോട് ഇതാണ് ഭയങ്കര ആവേശം, നിന്നെ സ്വന്തമാക്കാനായിട്ട്. ആദ്യം എനിക്ക് നിന്നോട് വെറും ഇഷ്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ അതൊരു പ്രണയമായിട്ട് മാറി, പിന്നെ ഇപ്പോൾ അതൊരു ആവേശമാണ്. നീ എന്ന് പറഞ്ഞാൽ എനിക്കൊരു ആവേശം തന്നെയാണ്. നിന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇത്ര വലിയ കരുക്കളൊക്കെ നീക്കിയത്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവിക്ക് നല്ല കട്ടക്കലിപ്പാണ്. പല്ലവി ഒന്നും മിണ്ടാതെ അവിടെ പോയിരുന്നു. ഇവന്റെ കയ്യിൽ തോക്കുണ്ട്, അപ്പൊ ഇവൻ എന്തും ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് ഇപ്പൊ ഓടാൻ നോക്കുന്ന ബുദ്ധിയാന്ന് പല്ലവിക്കറിയാം. കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം എന്ന് കരുതി.
ആ ആ സമയത്ത് സേതുവും വല്ലാതിരിക്കുകയാണ്. അപ്പൊ സേതുവിന്റെ അടുത്തേക്ക് ശ്രീഹരി വന്നു. ശ്രീഹരി വന്ന് സേതുവേട്ടാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ റോഡ് സൈഡിൽ ഇറങ്ങിയിട്ടായിരുന്നു സേതു ഇരുന്നത്. ആ കാണ്ട കാട്ടുപാത ഉണ്ടായിരുന്നു. അപ്പൊ ആ കാട്ടുപാട് പാതയുടെ സൈഡില് ശ്രീഹരി വന്നിട്ട് ചോദിച്ചു, എന്താ സേതുവേട്ടാ, എന്താ സംഭവിച്ചേ? എടാ ഇന്നലെ കാണാതെ പോയതാ പല്ലവിയെ. പിന്നെ ആ കാര്യങ്ങളൊക്കെ പറയാണ്. അതിനുശേഷം ഞാൻ പല്ലവി അന്വേഷിച്ച നടക്കുന്ന സമയത്ത് എൻ്റെ മുഖത്തേക്ക് ഒരു ടോർച്ച് വെട്ടം വീണു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതായിപ്പോയി. അങ്ങനെ ഞാൻ അയാളുടെ പിന്നാലെ ഓടി. പിന്നാലെ ഓടുന്ന സമയത്ത് ഏതോ ഒരു മരത്തിലിടിച്ച് വീണത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ലടാന്ന് പറയണം. ശ്രീഹരി പറഞ്ഞു, അത് സേതുവേട്ടാ, ഇവിടെ രാത്രിയിൽ നായാട്ടിനൊക്കെ ആൾക്കാരിറങ്ങും. ചിലപ്പോൾ അവരെങ്ങാനും ആണെന്ന് പറയാൻ പറ്റില്ല നായാട്ടിന് ഇറങ്ങിയത്. സേതുവേട്ടനെ കണ്ടിട്ട് അപ്പൊ അവര് ചിലപ്പോൾ പേടിച്ച് ഓടിയതാണോ അതും അറിയില്ല. സേതുവേട്ടൻ വാ, നമുക്ക് പല്ലവി വെച്ചേനെ നോക്കാന്ന് പറയണം. അങ്ങനെ സേതു ശ്രീഹരിയും കൂടെ പല്ലവിയുടെ പേരും വിളിച്ചോണ്ട് ആ കാട്ടിക്കൂടെ ആകമാനം ഓടി നടക്കുവാണ്. എവിടെയാ പല്ലവിയെന്ന് അറിയില്ലല്ലോ. അതേസമയം ഇന്ദ്രൻ അവിടെ ഇരുന്ന് മയങ്ങിപ്പോയി. ഇന്ദ്രൻ വലിയ വീരവാദമൊക്കെ മുഴക്കിയതാ. പക്ഷെ ഇന്ദ്രൻ അവിടെ നിന്ന് ഉറങ്ങിപ്പോയി. അത് പല്ലവി കണ്ടു. ആ ഒരു സമയത്തിന് വേണ്ടി പല്ലവി കാത്തിരുന്നേ. പല്ലവി പതുക്കെ അങ്ങോട്ട് ചെന്നു. ഇന്ദ്രന്റെ അടുത്തിരുന്ന വലിയ തോക്കെടുത്ത് അങ്ങോട്ട്, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു ആ തോക്കിന് തന്നെ. അങ്ങനെ പല്ലവി അതെടുത്ത് ഇന്ദ്രന്റെ നെറ്റിയിലേക്ക് പോയി ചൂണ്ടുവാണ്. ഈ സമയം ഇന്ദ്രൻ ഞെട്ടി കണ്ണുതുറന്ന് നോക്കിയപ്പം തന്നെ നിരി തിരുനെറ്റിയിലായിട്ട് പല്ലവി തോക്കുന്നം വെച്ച് വെച്ചിരിക്കുക. ആ സമയത്ത് പല്ലവി പറഞ്ഞു, സത്യം പറയടാ, എന്റെ സേതുവേട്ടൻ എന്താ സംഭവിച്ചേ? സേതുവിന് സത്യം പറഞ്ഞു. സത്യം പറയാൻ നല്ലതാ, നീ എന്റെ സേതുവേട്ടനെ കൊന്നോ, അല്ലെ നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അത് പിന്നെ പല്ലവി, ഞാന് സേതുവിനൊന്നും സംഭവിച്ചിട്ടില്ല, സത്യം പറയാൻ എനിക്ക് നല്ലത്. സത്യമാണ് ഞാൻ പറഞ്ഞേ, ഞാൻ സേതുവിനെ ഷൂട്ട് ചെയ്തിട്ടില്ല, ഞാൻ നിന്നെ ബോധം കെടുത്തി എടുത്തോണ്ട് വന്നു, പക്ഷെ സേതുവിനെ ഞാനൊന്നും ചെയ്തിട്ടില്ല. സത്യമാണല്ലോ അല്ലേ? അതെ പല്ലവി, സത്യമാന്ന് പറയണം, നിന്നെ ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ് പല്ലവി ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് ആ തോക്ക് വെച്ചോണ്ട് ഒറ്റ ഒരു അടിയായിരുന്നു. ഒറ്റ അടിയിൽ തന്നെ ഇന്ദ്രൻ അവിടെ വീണുപോയി. പിന്നീട് പല്ലവി പറഞ്ഞു, നിന്റെ വിചാരം എന്താടാ, എന്നെ സ്വന്തമാക്കാന്നാ? അങ്ങനെ എന്തേലും വിചാരം ഉണ്ടെങ്കിൽ നിന്നെ വെറുതെ വിടുവോ? ഒരിക്കലും വെറുതെ വിടത്തില്ലടാ, നിന്നെ ഞാൻ കൊന്നു കളയത്തുള്ളൂ. നീ എന്റെ ശരീരത്തെ തൊട്ടായിരുന്നെങ്കിൽ. നീ ആരെന്നാ വിചാരിച്ചോണ്ടിരിക്കണേ, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് വിചാരിച്ചില്ലേ, നിന്നെ കാണിച്ചു തരാടാ എന്നും പറഞ്ഞോണ്ട് വീണ്ടും അവനെ അടിക്കുകയാണ്. അവനങ്ങോട്ട് വീണു. അപ്പോഴേക്കുമാണ് സേതുവിന്റെ ശ്രീഹരിയുടെ പല്ലവി എന്നുള്ള വിളി കേട്ടത്. ഈ വിളി കേട്ട് കഴിഞ്ഞപ്പത്തിനും പല്ലവി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഒരു നിമിഷം നിന്നു. അപ്പോഴേക്കും ആ ഒരു നിമിഷം മതിയായിരുന്നു ഇന്ദ്രന്. ഇന്ദ്രൻ ചാടിക്കയറി വന്ന തോക്കയിലേക്ക് പിടിക്കുകയാണ് പല്ലവിയുടെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടുത്തം ഉണ്ടാക്കണ സമയത്ത് പല്ലവി എന്ത് ചെയ്തു, അവന്റെ നാഫി നോക്കി ഒറ്റ തൊഴിയായിരുന്നു. ആ ഒറ്റ തൊഴിക്ക് അവനിങ്ങനെ വയറും പൊത്തി താഴേക്കും കൂടി ഇരിക്കുകയാണ്. അപ്പോഴേക്കും പല്ലവി അവിടെ കൂടെ സേതുവേട്ടാന്ന് വിളിച്ചു. ഏഹ് ശ്രീഹരി സേതുവും കൂടെ തിരിഞ്ഞു പോകാൻ തുടങ്ങിയപ്പോ ഇത് പല്ലവിയുടെ ശബ്ദമല്ലേ? അവരങ്ങോട്ടേക്ക് ഓടി വരുവാണ്. ആ സമയത്ത് ഇന്ദ്രന്റെ വീണ്ടും അടിച്ചു പല്ലവി. ഇന്ദ്രനെ വെറുതെ വിട്ടില്ല. ആ ഒറ്റ അടിയിൽ അവന് തെറിച്ചു വീണു. തെറിച്ചു വീണിട്ട് അവന് ഒരു കൊക്കയിലേക്ക് അങ്ങോട്ട് ഉരുണ്ടുരുണ്ട് അങ്ങോട്ട് പോവാണ്. ഭാഗ്യത്തിന് അപ്പൊ ആ സമയത്തൊരു മരത്തേല് പിടിവള്ളി കിട്ടി. അവനങ്ങനെ പിടിച്ചു കിടക്കുക. ഈ സമയത്ത് പല്ലവിയെ നോക്കി കഴിഞ്ഞപ്പത്തിന് അവനിങ്ങനെ താഴേക്ക് പോകാനായിട്ട് തയ്യാറായിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പോഴേക്കുമാണ് ശ്രീഹരി സേതുവും കൂടെ ഓടി വരുന്ന അങ്ങോട്ട്. പല്ലവി എന്ന് പറഞ്ഞ് പല്ലവിയെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. നിനക്കിത് എന്താ സംഭവിച്ചേ? നീ ഇത് എവിടായിരുന്നു? എന്താ പല്ലവി ഇത്? ഞങ്ങൾ എത്രമാത്രം ടെൻഷൻ അടിച്ചെന്ന് അറിയാവോ? അല്ല സേതുവേണ്ട കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിനക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പോലും ഞാൻ പേടിച്ചു പോയി. എന്താ പല്ലവി നിനക്ക് പറ്റിയത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് സേതു വിഷമിക്കുകയാണ്. ആ സമയം പല്ലവി പറഞ്ഞു, എനിക്കൊന്നും ഒരു കുഴപ്പമില്ല സേതുവേട്ടാന്ന് പറഞ്ഞിട്ട് സേതുവിനെ കെട്ടിപ്പിടിച്ചു. അല്ല സത്യം പറ, എന്താ സംഭവിച്ചെന്ന് പല്ലവി ഇങ്ങനെ ആലോചിച്ചു. പല്ലവി കാരണം ഇന്ദ്രൻ അവിടെ കിടക്കുന്നുണ്ട്, ഒരിറ്റ സഹായത്തിനായിട്ട് ആരെങ്കിലും രക്ഷിച്ചാൽ മാത്രം അവന് കരകയറി പോരാനായിട്ട് പറ്റുള്ളൂ. ആ സമയം സേതുവിന്റെ പല്ലവിയുടെ ഫോണിലേക്ക് മാറി മാറി വിളിക്കുവാണ് ശോഭ. വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോഴേക്കും പാറു അങ്ങോട്ടേക്ക് വന്നു. പാറു വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ ഇത് ആരെയാ വിളിക്കുന്നേ? ഞാനേ ആ സേതുവിനും പല്ലവിയൊന്ന് വിളിച്ചു നോക്കുമായിരുന്നു, എന്നിട്ട് കിട്ടിയോ? ഇല്ല. എൻ്റെ അമ്മേ അവരവിടെ അടിച്ചു പൊളിക്കുവോ പോയി. പിന്നെന്താ? എടി മോളെ, ഇന്നലെ കാട്ടിലേക്ക് പോവാന്ന് പറഞ്ഞ് വിളിച്ചാ, പക്ഷെ ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ലല്ലോ. എനിക്കെന്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു. എൻ്റെ അമ്മേ, അമ്മ ഇങ്ങനെ ഒരു ടെൻഷൻ അടിക്കുന്നോണ്ടാ. അമ്മ എപ്പോഴും അത് തന്നെ ചിന്തിച്ചോണ്ടിരുന്നിട്ട് അമ്മയ്ക്ക് ടെൻഷൻ. അമ്മ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പോണ്ട, അവരിങ്ങോട്ട് വന്നോളും. എന്നാലും അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് അമ്മ, അച്ഛൻ അങ്ങനെ പലതും പറയും, പണ്ടത്തെ രീതിയൊന്നുമല്ല ഇപ്പം. അത് അമ്മയ്ക്ക് എന്താ അറിയത്തില്ലേ? അമ്മ പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ഏ അവരെ അവരുടെ ഇഷ്ടത്തിന് വിട്ടേക്ക്, അവരെ എൻജോയ് ചെയ്തിട്ട് വരട്ടെ എന്നൊക്കെ പറയുവാണ് പാറു. അത് പറഞ്ഞ് പാറു അങ്ങോട്ട് കയറിപ്പോയി. ശോഭ പറഞ്ഞു, എൻ്റെ ഭഗവാനെ, എൻ്റെ മക്കൾക്കൊരാപത്തും വരില്ലേന്ന്. ആ സമയത്ത് ഇന്ദ്രന് എന്നെ സഹായിക്കാനും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അലറി വിളിച്ചുകൊണ്ടിരിക്കുക. സേതുവും പല്ലവിയും കൂടെ അവനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.